Hi friends, welcome to HeerasDreamChannel. Arjun Sreethu ഈ കോംബോ ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഇവിടെ? സത്യത്തിൽ ഈ ഒരു കോംബോ അവരറിയാതെ നമ്മൾ പ്രേക്ഷകരായിട്ട് ഉണ്ടാക്കിയതാണല്ലേ. അതൊരു ഹിറ്റാകുമായിരുന്നു ചെയ്തത്. അതിനകത്തുണ്ടായിരുന്ന മറ്റു കോംബോയെക്കാട്ടിലല്ല അധികം ഈ ഒരു arjun ശ്രീതു കോംബോ ഹിറ്റായിട്ടുണ്ട്. പക്ഷേ പുറത്തു നിന്നുള്ള ആളുകൾ വൈൽഡ് കാർഡും പിന്നെ ഫാമിലിയൊക്കെ അതിൻ്റെ അകത്തോട്ട് ചെന്നപ്പോഴാണ് അവർ തന്നെ ഈ sreejun എന്ന് പറയുന്നൊരു കോംബോയെ പറ്റി അകത്തുള്ള അവരെന്തോ അറിയുന്നത്. പിന്നെ ശ്രീതുവിൻ്റെ അമ്മയെല്ലാം വന്നതിന് ശേഷം അമ്മയ്ക്ക് ഇതിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലേ. പുറത്ത് മകളെ പറ്റി ഇങ്ങനെ കോംബോ ഇതൊക്കെ ഉണ്ടാക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ അമ്മ ഭയങ്കര ദേഷ്യത്തിലും പിന്നെ പറയാതെ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നേരത്തെ ഉറങ്ങണം, നേരത്തെ ലൈറ്റ് ഓഫ് ചെയ്യണം, ഉറങ്ങണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോഴേക്കും ഇവരുടെ ഇടയിലുള്ളൊരിത് ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ അവസാന ദിനങ്ങളിൽ 75 ദിനത്തോട് അടുപ്പിച്ചോണ്ടിരിക്കുമ്പോൾ വീണ്ടും അവരുടെ ആ ഒരു കോംബോ വീണ്ടും പൂവിടുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ ലൈവിൽ അവർ ഗെയിം എല്ലാം കഴിഞ്ഞ് അവർ മാറി എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ ടോക്കിൽ വരുന്ന കാര്യങ്ങളാണ്. ശ്രീതു ഒരു പൂവൊക്കെ എടുത്ത് അർജുന് കൊടുത്തിട്ട് പറഞ്ഞു ഇത് വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ arjun പറഞ്ഞു ഇത് നീ തന്നെ വെച്ചോളൂ, ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്കിതിൻ്റെ ആവശ്യം വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവർ കല്യാണക്കാര്യം തന്നെ ആയിരിക്കാം വിചാരിച്ചതെന്ന് നമുക്ക് വിശ്വസിക്കാം. arjun അത്ര ഓവറായിട്ട് ഇതൊന്നും കാണിക്കുന്ന ആളല്ല, എക്സ്പ്രസ് ചെയ്യുന്ന ആളൊന്നുമല്ല ശ്രീതുവിനോട്. അപ്പോൾ ചിലപ്പോൾ മനസ്സിൽ കല്യാണം കഴിക്കാം എന്നുള്ള ആഗ്രഹമൊക്കെ കാണുമായിരിക്കും. പുറത്തിറങ്ങിയിട്ട് സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനാവാം, അതോ ഇനി വേറെ എന്തെങ്കിലും കാര്യമാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പോൾ എന്തായാലും arjun നല്ലൊരു പ്ലെയറാണ്. ആദ്യം ക്യാപ്റ്റൻസിക്ക് ശേഷം അത്രയ്ക്ക് ഇതായിട്ടില്ലായിരുന്നെങ്കിലും ഇപ്പോൾ arjun അടിപൊളിയായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ടോപ്പ് 5-ൽ തന്നെ വരേണ്ട ഒരാളാണ് arjun. ശ്രീതു ഇനി ഈ ഒരു കോംബോയുടെ പേരിലാണോ ക്യൂട്ട്നെസ്സിൻ്റെ പേരിലാണോ ഒക്കെ പിടിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ sreejun കോംബോയെ പറ്റി നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. Thank you so much.